ഹാപ്പിയാണോ അങ്ങനാണെങ്കിൽ എല്ലാവരും ചേർന്ന് ഒരിക്കൽ കൂടെ ആ കയ്യടിയുടെ ശബ്ദം ഒന്ന് കേൾപ്പിക്കോ ഇതിങ്ങനെ രണ്ടു മൂന്ന് മണിക്കൂറായിട്ട് കേട്ടോണ്ടിരിക്കുകയാണ് നല്ല രസം കേട്ടോ ഇത് കേൾക്കുമ്പോൾ ഒരു എനർജി ആവശ്യം ഒന്നും ഒരിക്കൽ കൂടെ ഈ പ്രോഗ്രാമായിട്ട് സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു എൽ ഇ ഡി വാൾ ഒരുക്കിയിട്ടുള്ള പ്രിയപ്പെട്ടവർക്കും അതേപോലെ തന്നെ ക്യാമറ സിസ്റ്റം ഒരുക്കിയിട്ടുള്ള ആളുകൾക്കൊക്കെ ഞങ്ങളുടെ സ്നേഹം പറയാണ് ആരുടെയെങ്കിലൊക്കെ പേര് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം അറിയാത്തതുകൊണ്ടാണ് അതേപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാം നമുക്കായിട്ട് കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന രാഗ് തരംഗ് നവതരംഗം ഇവർക്കാണ് ഇന്നത്തെ ഏറ്റവും താങ്ക്സ് നമ്മൾ പറയേണ്ടത് അവരുടെ ഒരു കോർഡിനേഷൻ പവറാണ് ഇന്നത്തെ ഈ ഒരു സക്സസ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഓരോ ആളുകളും വളരെ മനോഹരമായിട്ട് ഒരു പ്രോഗ്രാം ഹാൻഡിൽ ചെയ്യുന്നു ഒരിക്കൽ കൂടെ അവരെ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യാം ആ രണ്ട് കമ്മിറ്റി ഭാരവാഹിക സുഹൃത്തുക്കളെയും താങ്ക് യു സോ മച്ച് വൈൻ്റപ്പ് ചെയ്യുന്നു ഒരിക്കൽ കൂടെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് ഇനി ഒരിക്കൽ കൂടെ ശരത്തേട്ടൻ ശരത്തേട്ടൻ കുറേ കാലമായിട്ട് ഫീൽഡ് ഉണ്ടെങ്കിലും തുടങ്ങി കഴിഞ്ഞു ഇനി അങ്ങോട്ട് ഞങ്ങളുടെ കളിയായിരിക്കും ഈ മൂന്ന് മണിക്കൂർ സ്റ്റേജ് ഹാൻഡിൽ ചെയ്തു എന്നതാണ് ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് അതേപോലെ തന്നെ ലൈറ്റ് ഏതൊരു പ്രോഗ്രാമും വളരെ മനോഹരമായ ലൈറ്റ് സിസ്റ്റം ആണല്ലോ ആദർശനും താങ്ക് യു സോ മച്ച് നമ്മൾ ആങ്കർ പറഞ്ഞു നമ്മൾ അവസാനത്തെ പാട്ടാണ് ഇത് ഒരു പാട്ടിനു കൂടി ഞാനൊരു പെർമിഷൻ എടുക്കുകയാണ് കാരണം ഞങ്ങളതൊരു ഫാസ്റ്റ് മെഡലി നമ്മൾ അവസാനത്തേക്ക് നമ്മൾ ഓർക്കസ്ട്ര ടീമൊക്കെ എല്ലാവരും കൂടി അത്രയും മെനക്കെട്ടിട്ടൊരു സോങ് എടുത്തതാണ് അപ്പോൾ അതും കൂടി ഉണ്ടാവും അവസാനം ഒരു അടിച്ച് പൊളിച്ചിട്ട് നിർത്താം ഓക്കെ

ൂമിൽ കൊടിയേറായ നിറ നിറ ചോളം കൊയ്യാണി 言ってるもん ിയും പാടാ വിരുന്നിലവേ കിഴക്കി മറ്റിൽ നിന്നും മാഞ്ഞോ ആരും മുത്താത്ത മുട്ടി മുണ്ടിരിക്കെ എണ്ണിട്ടായോ mm -hmm.